Welcome viewers, ഇത് മഹേശ്വരി കോട്ടൻ സിൽക്ക് സാരീസാണ്. ഹാൻഡ് ബ്ലോക്ക് പ്രിൻറ്റിൽ വരുന്ന നാച്ചുറൽ ഡൈഡ് ആയിട്ടുള്ള സാരീസാണ്. 5.5 മീറ്ററാണ് സാരിയുടെ ലെങ്ത്ത് വരുന്നത്. 1 മീറ്ററാണ് ബ്ലൗസ് വരുന്നത്. മഹേശ്വരി കോട്ടൺ സിൽക്കിൽ തന്നെയുള്ള ബ്ലൗസാണ് വരുന്നത്. ഇത് കോട്ടൺ സിൽക്കാണ് മെറ്റീരിയൽ വരുന്നത്. മഹേശ്വരി പ്രിൻറ്റിൽ മഹേശ്വരി ഡിസൈനിൽ വരുന്ന സാരീസാണ്. ഇപ്പോൾ മഹേശ്വരി കോട്ടൺ സിൽക്ക് സാരീസ് ഹാൻഡ് ബ്ലോക്ക് പ്രിൻ്റാണ് വരുന്നത്. മെഷീൻ പ്രിൻ്റ് അല്ല, ഇത് ഹാൻഡ് ബ്ലോക്ക് പ്രിൻ്റാണ് വരുന്നത്. അതുപോലെ തന്നെ ഇത് ഡൈ ചെയ്തിരിക്കുന്നത് നാച്ചുറൽ ഡൈ ആണ് ചെയ്തിരിക്കുന്നത്. നല്ലൊരു കോട്ടൺ സിൽക്ക് മെറ്റീരിയലാണ് വരുന്നത്. നല്ലൊരു മെറ്റീരിയലാണ് ഇത്. വെയർ ചെയ്യുമ്പോഴേക്കും നല്ലൊരു പ്രത്യേക ഭംഗി കിട്ടുന്നൊരു സാരിയാണ്. നല്ലൊരു മഹേശ്വരി സിൽക്സിൻ്റെ ചെറിയ ബോർഡറും വരുന്നുണ്ട്. നല്ല ബ്യൂട്ടിഫുള്ളായിട്ടുള്ള നല്ല ഒരു സെറി ബോർഡറാണ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് വരുന്നത് 1850 ആണ്. ഫ്രീ ഷിപ്പിലാണ് അവൈലബിൾ ആക്കുന്നത്. 1850 രൂപ ആണ് പ്രൈസ് വരുന്നത്. ഫ്രീ ഷിപ്പിലാണ് അവൈലബിൾ ആക്കുന്നത്. അപ്പോൾ ഇതിലേതെങ്കിലും നിങ്ങൾക്ക് വാങ്ങണമെന്നുണ്ടെങ്കിൽ വീഡിയോയുടെ താഴെ വാട്സപ്പ് നമ്പർ തരുന്നുണ്ട്. അതിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് സെൻഡ് ചെയ്യുക. പേയ്മെൻറ്റ് വരുന്നത് ഗൂഗിൾ പേ, ഫോൺ പേ, പേടിഎം ആണ്. നല്ല ഭംഗിയുള്ള സാരീസാണ്. നല്ലൊരു ഗ്യാരണ്ടി സാരീസാണ്.